എന്നെ സുഖടാ വെച്ചേ, എൻ്റെ മുടിയെല്ലാം അങ്ങനെ പരത്തി വെക്കുക.
കുളിച്ച് കുട്ടപ്പിയായി മമ്മി. അല്ലേ മമ്മി ചീവി പരത്തിയാണല്ലോ വെച്ചിരുന്നത്, ഒന്നുകൂടി സ്റ്റൈൽ ചെയ്ത്
പിന്നല്ലേ നല്ല പറപ്പിച്ച് വെച്ചതാ ഞാൻ. ആ പാടെ ഇച്ചിരി മുടിയുള്ളൂ, പശു നക്കിയ പോലെ ഇരിക്കണം.
മൊട്ടാപ്പി.
ഇപ്പൊ കണ്ടോ,
എന്ത്?
പശു നക്കിയ പോലെ ഇരിക്കണമെന്നാ.
അപ്പൊ ഞാൻ പശുവിനെ പോലെയാണോ മമ്മി പറയണേ?
അതൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ തല കണ്ട പശു നക്കിയ പോലെ ഇരിക്കുന്ന പറഞ്ഞേ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം എപ്പോഴും.
പിന്നെ
അമ്മേ, എങ്ങോട്ടാ അമ്മ കുളിച്ചൊരുങ്ങി?
ഞാൻ പോടാ.
എങ്ങോട്ടാടാ? ഏ,
ഞാൻ ഒരു ഞങ്ങള് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാ.
ഞങ്ങളെന്നൊക്കെ പറഞ്ഞാ
ഞാൻ മാത്രം,
ഞാൻ മാത്രമോ? ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ മാത്രമോ?
ഞങ്ങളെന്നല്ല ഞാൻ.
എങ്ങോട്ടാണോ പോണേ?
തൊടുപുഴയ്ക്കൊന്ന് കറങ്ങി വരാം.
അതെന്നാ അമ്മേ തൊടുപുഴ കാണാനായിട്ടൊരു ആഗ്രഹം അമ്മയ്ക്ക്.
എന്നാലും എന്റെ മമ്മി ഈ അവസ്ഥയിൽ എന്നെ ഇട്ടേച്ച് ഷോപ്പിങ്ങിന് പോകാൻ കൊള്ളാവോ?
എന്നാ
എത്ര നാളെ ഞാൻ കൊണ്ടുപോയതല്ലേ എല്ലായിടത്തും.
അത് മക്ക് പറ്റില്ലല്ലോ എന്നുള്ളതാണ്.
പീലറുണ്ടോ? പീലർ
അവിടെ ഇല്ലേ
എവിടെ?
മക്ക് വയ്യാത്തോണ്ടല്ലേ ഞാൻ പോണേ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കണ്ടേ.
അതെ അതെ. അപ്പോൾ മമ്മി ഉച്ചയ്ക്ക് ഊണ് കഴിക്കണ സമയമാണ്. മമ്മിയുടെ ഡയറ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചോറ്, പയറ്, അയല, പിന്നെ അമ്മി ബ്രോക്കോളി, പിന്നെ ചക്കൂരിച്ചാറ്.
അയലക്കറി, ബ്രൊക്കോളി, ഇത്രയേ ഉള്ളൂ. ചക്കക്കുരുച്ചാറ്.
എന്നാൽ അയല മമ്മി തന്നെ തിന്ന് തീർത്തല്ലോ എന്ന് ഓർത്തിട്ട് അപ്പം പോയപ്പോൾ എല്ലാവർക്കും കൂടെ കൊടുക്കാൻ പറഞ്ഞിട്ട് അയല മേടിച്ച് വന്നിട്ട് പോയേ.
അപ്പന് ഒരു കിലോ മീൻ മേടിച്ച് തന്നിച്ച് പോയതാ.
ആ ആ
ഇവിടെ കറി വെച്ചു. മക്കളാരും തൊടുന്നില്ല. മക്കൾക്ക് ഇറച്ചി അല്ലെങ്കിൽ മക്കൾ പുറത്തു പോയി കഴിക്കണോ.
ഈ ഇറച്ചിയുള്ളപ്പോൾ മീൻ ഉണ്ടാക്കാണ്ടെന്ന് മമ്മി തന്നെ പറയാറുണ്ടല്ലോ.
ആദ്യമേ ഞാൻ മീനാ ഉണ്ടാക്കി വെച്ചത്.
ആ, എന്നിട്ടോ?
അത് കഴിഞ്ഞപ്പോഴല്ലേ നിങ്ങൾ പോയി പുറത്തു പോയി കഴിക്കാൻ തുടങ്ങി പോയതൊക്കെ.
ഏ,
ആ പുറത്തു പോയി കഴിച്ചില്ലേ നിങ്ങൾ?
ആരാ പോത്തിന്റെ കിടുങ്ങാമണി മേടിച്ചോണ്ട് വന്നേ?
അത് ഞായറാഴ്ചയല്ലേ, ഇത് അതിന് മുമ്പേ ഉള്ളതാന്ന്
ഇന്നിപ്പോൾ ഏതാ ദിവസം? ചൊവ്വാഴ്ച ആയില്ലേ?
പറയണ്ട. മനുഷ്യർ നമ്മളെ കൊല്ലും.
ഏ, ഇത്രയും ദിവസം ആയില്ലേ? ഒരു ഒരു മീൻകറി മമ്മിയുടെ എത്ര ദിവസം ഇരിക്കും മമ്മി?
മീൻകറി പഴകുമ്പോഴാ നല്ലതെന്നാ പറഞ്ഞേ.
എന്നിട്ട് പഴകിയപ്പോഴത്തേക്കും തീർന്നു പോയല്ലോ.
അല്ല മീൻ ഞാൻ ഓർക്കുമല്ലേ, അര കിലോ മീൻ മേടിച്ച് കറി വെക്കാവുള്ളൂ.
ആ, എന്നിട്ടോ?
ചുമ്മാ കാലത്തും വൈകിട്ടും ചൂടാക്കി ചൂടാക്കിയ മീൻ കറി കൊള്ളില്ലാതെ പോകുന്നേ. അങ്ങനെ ഇവിടെ തിന്നാൻ കൊള്ളില്ല.
എന്നിട്ട് ഇവിടെ ഏതെങ്കിലും മീൻകറി ചുമ്മാ ചൂടാക്കി പോകാറുണ്ടോ?
പോകാനെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കിലോ വലിയ അയലയായിരുന്നു, വലിയ അയല.
അത് ചെറിയ അയിലാണെങ്കിൽ എന്നാ വ്യത്യാസം, ഒരു കിലോ തന്നെയല്ലേ?
അല്ല ഞാൻ ഒരു കിലോ തന്നെയാണെങ്കിലേ കഷ്ണമൊക്കെ നല്ല മുഴുത്ത കഷ്ണങ്ങളായിരുന്നു എന്നേ.
പിന്നെ
എന്നിട്ട് അത് കറി വെച്ച് കഴിഞ്ഞപ്പം മക്കൾ അയിലയിലേയും പോയി. പിന്നെ ഞാനാണ് ഓരോ പ്രാവശ്യം തീർക്കാൻ വേണ്ടി രണ്ടു കഷ്ണവും വലിയ കഷ്ണവും ഒക്കെ കൂട്ടി തിന്നു. ഞാൻ തീരാറായി, രണ്ട് കഷ്ണം കൂടി ഉള്ളൂ. ഉച്ചയ്ക്കും ഇച്ചിരി ചോറ് കൂടിനകത്തൊക്കെ കുഴച്ച് കൊടുത്ത്.
അമ്മി ഇപ്പോൾ കുറച്ച് ഇപ്പോൾ മമ്മി പറഞ്ഞ വായിലേക്ക് നാക്കിയിട്ടതല്ലേ ഉള്ളൂ.
ഉം ഉം
ഏ, മീൻകറി അവിടെ ഇരുന്ന് പഴുകും തോറും ടേസ്റ്റ് കൂടുന്നു. പിന്നെ എന്തിനാ അമ്മ കഷ്ടപ്പെട്ട് തിന്ന് തീർക്കാനായിട്ട് രണ്ടും മൂന്നും കഷ്ണമൊക്കെ കഴിച്ച് തീർത്തോണ്ടിരുന്നത്?
എടാ എന്നോർത്തോണ്ട് അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ കൊള്ളാവോ? അത് മീൻകറി ചൂടാക്കില്ലേ വളിച്ചു പോകുന്നറിയോ? എന്നിട്ട് ഞാൻ തേങ്ങ അരച്ച് ചേർത്താന്നേ.
ആ,
അതാ തേങ്ങ അരച്ച് ചേർത്തു.
ആണോ?
അപ്പൊ രാവിലെ വൈകിട്ടും ചൂടാക്കില്ലേ വളിച്ചിരിക്കും.
അപ്പൊ മമ്മിയുടെ മീൻകറി നമുക്ക് കിട്ടിയപ്പോഴത്തേക്ക് അവസാനത്തെ ഒരു കഷ്ണം കേട്ടോ, ഒന്ന് ചട്ടി.
വെറുതെ അല്ല മമ്മി, തിന്നു കൊച്ചേ തിന്നു കൊച്ചേ തിന്നു കൊച്ചേ.
ആ
ഞാൻ ഓർത്ത് കെയറിങ് മമ്മി കൂടി പോവാണോ?
അവസാനത്തെ ചട്ടിന്ന് വടിച്ചു പോയി വന്നൊരു ഇച്ചിരി മീൻ കഷ്ണമാണ് നമുക്ക് അവസാനം കിട്ടിയേക്കണേ.
കേടാന്നതിന് മുന്നേ തിന്നു. ആ കേടാവുന്നതിന് മുന്നേ തിന്ന് തീർക്കു വച്ചേ, തീർക്കു
ഉം.
പോടാ, താഴത്തിനും കൂടി ഇരിപ്പുണ്ട് മീൻകറി.
വച്ചേ.
ആ പിസ്കിയതാണല്ലോ
ആ ആ
അപ്പൊ. അപ്പൊ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മമ്മിയാണല്ലോ ഹോൾ
I am Brindo, Divya, mummy. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മി, മമ്മിയുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, ബണ്ണ് നിന്ന് എന്താവുന്നു?
മുണ്ണയാവുന്ന ബണ്ണ മുണ്ണ മകക്ക് എനിക്കറിയത്തില്ല.
ആ ഏ അതെവിടുന്നാ അമ്മേ ഡയലോഗ് കിട്ടിയേ?
മകക്ക് പൊതിയെ നട്ടുച്ചയായപ്പോഴത്തേക്കും മകക്കൊരു പൊതി ബണ്ണ് തിന്നാൻ.
ബണ്ണ്
കേൾക്കുന്നവർക്ക് ആ കൊച്ചൊരു ബണ്ണല്ലേ ചോദിച്ചുള്ളൂ, മേടിച്ചു കൊടുക്കാൻ മേലെന്ന്. പക്ഷേ ഈ ഉച്ചയ്ക്ക്
ബണ്ണെന്നാ മൊണ്ണയാവുന്നുള്ള മമ്മിക്കല്ലേ അറിയുള്ളൂ അല്ലേ?
ഈ ഉച്ചയ്ക്ക് ബണ്ണ് മേടിച്ചു തരണ കാര്യമുണ്ടോ? അത് അൺഹെൽത്തി ഫുഡല്ലേ?
ഉം അതുകൊണ്ട് ഞാൻ വെള്ളരിക്ക കണ്ടിച്ച് കടിച്ചു പറിച്ച് തിന്നു.
ഉം.
ആ,
അൺഹെൽത്തി ഫുഡ് കഴിക്കില്ലാത്തൊരു മമ്മി. ഏ?
ഉം.
ഓ, തൊടുപുഴയ്ക്ക് ഷോപ്പിങ്ങിന് ദിവ്യ നിന്നെ കൂട്ടാൻ പോണതിന്റെ സന്തോഷം മുഖത്തുണ്ടോ?
ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും കഴിക്കാൻ പോണ എനിക്കറിയാം.
അച്ചടാ, എൻ്റെ മനസ്സിൽ പോലുമില്ല, ഞാനൊന്നും കഴിക്കില്ല. ഞാൻ വരുമ്പോ പറയാം എന്തിനാ പോയെന്ന് കേട്ടോ.
ഉം ഹും.
ഓഹോ,
ഉം, അതാരാ?
കാറ്റ് വന്നു മമ്മി, കാറ്റ്. എന്നാ മമ്മി ടൗണിൽ പോയിട്ട് വാ.
വരുമ്പോ പറയാം കേട്ടോ.
എന്തെങ്കിലും നമ്മളെ കൂടാണ്ട് ചട്ടിയും കലവും മേടിക്കാൻ പോണായിരിക്കും ദിവ്യ.
ഉം.
നിനക്കത് എങ്ങനെ മനസ്സിലായടാ?
ഏ? ആ എന്നാ വൈകിട്ട് കാണാം നമുക്ക്.
വൈകിട്ട് കാണാം, വൈകിട്ട് കാണാം.
ആ എന്നാ സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കാം അമ്മി. ശരി എന്നാ, ബൈ.
ബൈ.